പ്രായത്തെ തോൽപ്പിക്കുന്ന ഒരു നൃത്തം കഴിഞ്ഞ ദിവസം ശബരിമലയിൽ നടന്നു. നൃത്ത സമർപ്പണവുമായി മാളികപ്പുറം. ശബരിമല സന്നിധാനത്ത് അയ്യപ്പന് മുന്നിൽ ചുവടുവയ്ക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് അറുപത്തിയാറിന്റെ നിറവിൽ നിൽക്കുന്ന ലത കിഴക്കേമന. അഞ്ചു വയസ്സ് മുതൽ ലത നൃത്തം അഭ്യസിക്കുന്നു. അയ്യപ്പന് മുന്നിൽ ശ്രീധർമ്മ ഓഡിറ്റോറിയത്തിൽ സ്വയം ചിട്ടപ്പെടുത്തിയ നൃത്തച്ചുവടുകൾ അവതരിപ്പിച്ചു. പതിനഞ്ച് വർഷമായി മല ചവിട്ടുന്ന ഭക്തയാണ് തൃശൂർ സ്വദേശിനിയും നൃത്ത അധ്യാപികയുമായ ലത. റിട്ടയർഡ് ഹെഡ് നഴ്സായ ഇവർ ബന്ധുക്കളുടെ സംഘത്തോടൊപ്പമാണ് അയ്യപ്പ ദർശനത്തിന് എത്താറുള്ളത്. ഇത്തവണ ഒറ്റയ്ക്കാണ് മല ചവിട്ടി അയ്യന് മുന്നിൽ നൃത്തം അവതരിപ്പിച്ചത്. മുൻപ് ഗുരുവായൂരും നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെക്കാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് മലയിറക്കം. എന്തായാലും ഇത്തരത്തിൽ നമ്മൾ കലാ ആസ്വാദനങ്ങൾ കണ്ടിട്ടുള്ള ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. മൂകാംബികയിൽ ചെല്ലുമ്പോൾ മൂകാംബിക ഭഗവതിയുടെ മുന്നിൽ എല്ലാ കലാകാരന്മാരും അവർക്കറിയുന്ന, അവർ പ്രാക്ടീസ് ചെയ്യുന്ന, അവർ അഭ്യസിക്കുന്ന കലകൾ അവിടെ പ്രദർശിപ്പിക്കാറുണ്ട്. ഭഗവതിയുടെ അനുഗ്രഹത്തിനായി ഭഗവതിയുടെ മുമ്പിൽ തന്നെ, മൂകാംബിക അമ്മയുടെ മുൻപിൽ തന്നെ അവതരിപ്പിക്കാറുണ്ട്. അത് ഒരു വലിയ പുണ്യമായിട്ടാണ് മൂകാംബിക ഭക്തർ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് ആറ്റുകാൽ അമ്പലനടയിൽ ചെന്നാൽ അവിടെയും ഇതുപോലെ കലാകാരന്മാർ അവരുടെ കലാപരിപാടികൾ അമ്മയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഗുരുവായൂരും നമുക്ക് അത് കാണാൻ സാധിക്കും. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് പലപ്പോഴും ഇത്തരത്തിൽ കലാകാരന്മാർ അവരുടെ കലാപരിപാടികൾ അരങ്ങേറുന്നത്. ഇപ്പോൾ ശബരിമലയിലും ഇതുപോലെ കലാകാരന്മാർ, മല കയറി വരുന്ന കലാകാരന്മാർ അവരുടെ കലാവിരുതുകൾ അല്ലെങ്കിൽ കലാപരിപാടികൾ, കഴിവുകൾ ഒക്കെ ഭഗവാന്റെ മുന്നിൽ അർപ്പിക്കുകയാണ് സമർപ്പണമായിട്ട്. ശബരിമല ദർശനത്തിനൊപ്പം ഇപ്പോൾ കാനന ഭംഗി ആസ്വദിക്കാനുമായി എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായും വിവരങ്ങൾ. മണ്ഡലകാല ആരംഭം മുതൽ പരമ്പരാഗത കാനന പാതകൾ സജീവമാണ്. കാനന പാതകൾ വഴി ശബരിമലയിൽ എത്തുന്നവരുടെ എണ്ണം കഴിഞ്ഞ തവണത്തേതിലും കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നട തുറന്ന പതിനേഴ് മുതൽ ആറ് ദിവസത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് തീർത്ഥാടകരാണ് രണ്ട് കാനന പാതകളിലൂടെ ശബരിമലയിലെത്തി ദർശനം നടത്തിയത്. എന്നാൽ ഇത്തവണ വൃശ്ചികം ഒന്ന് മുതൽ അഞ്ച് ദിവസത്തിൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് പാതയിലൂടെ ശബരിമലയിൽ എത്തിയത്. പതിനാറാം തീയതി മുതലാണ് കാനന പാതകൾ തീർത്ഥാടകർക്കായി തുറന്നു നൽകിയത്. ബുധനാഴ്ച വരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ കരിമല വഴി മൂവായിരത്തി തൊണ്ണൂറ്റെട്ട് പേരും പുല്ലുമേട് വഴി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പേരുമാണ് ശബരിമലയിൽ എത്തിയത്. പന്ത്രണ്ട് കിലോമീറ്റർ വരുന്ന പുല്ലുമേട് പാതയും നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ വരുന്ന അഴുതക്കടവ് പാതയുമാണ് കാനന പാതകൾ. തീർത്ഥാടനകാല ആരംഭത്തിന് മുന്നോടിയായി രണ്ട് പാതകളിലെയും കാട് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തെളിച്ചിരുന്നതായാണ് വിവരങ്ങൾ. കരിമല വഴിയാണ് തീർത്ഥാടകർ കൂടുതലായി എത്തുന്നത്. അഴുതക്കടവിൽ നിന്ന് രാവിലെ ഏഴ് മുതൽ പകൽ രണ്ടര വരെയും സത്രക്കടവിൽ നിന്ന് രാവിലെ ഏഴ് മുതൽ പകൽ ഒന്ന് വരെയുമാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. തീർത്ഥാടകർക്ക് സുരക്ഷ ഒരുക്കി രണ്ട് പാതകളിൽ നിന്നും പുലർച്ചെ ആദ്യം പുറപ്പെടുന്ന സംഘത്തിന് മുന്നിലായി വന്യമൃഗ സാന്നിധ്യം നിരീക്ഷിക്കുന്നതിനായി വനപാലകർ പോകും. തീർത്ഥാടകരുടെ സുരക്ഷ മുൻനിർത്തി കാനന പാതയിൽ ഇറങ്ങുന്ന ആനകളെ തുരത്താനും പാമ്പുകളെ പിടികൂടുന്നതിനുമായി പ്രത്യേക സംഘമുണ്ട്. ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിന് സത്രക്കടവ്, അഴുതക്കടവ്, മുക്കുഴി, പ്ലാപ്പള്ളി എന്നിവിടങ്ങളിൽ ഇൻഫർമേഷൻ സെന്ററുകളും ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുവഴി എത്തുന്നവരുടെ എണ്ണം ഇനിയും കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് മുന്നിൽ കണ്ട് വേണ്ട ക്രമീകരണങ്ങൾ വനം വകുപ്പ് ഒരുക്കിയതായും അറിയുന്നു. News desk Karma News.